പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിതാ പുത്ര പവിത്രാത്മനെ പ്രണാമം, നിത്യനാം താതാ പ്രണാമം, ശ്രീയേശുനാഥ പ്രണാമം, പവിത്രാത്മനെ പ്രണാമം, ത്രിയേകനാഥ പ്രണാമം, പ്രണാമം വിഭോ എൻ പ്രണാമം.
ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങൾ ആനന്ദ ശാന്തി കണ്ടു.
ലോകത്തിൽ നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങൾക്കും ദൗർഭാഗ്യങ്ങൾക്കും എത്ര തവണയാണ് നാം ദൈവത്തെ പഴിചാരിയത്? ദൈവത്തിൽ നിന്ന് ഒരിക്കലും തിന്മ വരികയില്ല. ദൈവം നമ്മുടെ പിതാവാണ്, നമ്മോട് ചേർന്നിരിക്കുന്നവനുമാണ്. സ്നേഹസാഗരമായ അവിടുന്ന് കരുണയോടും ആർദ്രതയോടും എപ്പോഴും നമ്മുടെ കൂടെ നടക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ. സാന്തോം സ്മൃതി വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷിക സ്മരണിക. Thrissur അതിരൂപതാ പ്രസിദ്ധീകരണം. Santhome Smrithi editorial editor Babu Chittilappilly. കരുണയുടെയും സ്നേഹത്തിൻ്റെയും കരകാണാ സാഗരമായ യേശുക്രിസ്തുവിനെ ഭാരതീയർക്ക്, വിശിഷ്യ മലയാളികൾക്ക് പകർന്നു തന്നതിൽ മഹോന്നതമായ പങ്ക് വഹിച്ചത് യേശുവിൻ്റെ ധീരനും ഊർജ്ജസ്വലനുമായ ശിഷ്യൻ എന്ന് വിളിക്കപ്പെടുന്ന അപ്പസ്തോലനായ മാർ തോമാശ്ലീഹായാണ്. അദ്ദേഹം ദക്ഷിണ ഭാരതത്തിൽ സുവിശേഷം പ്രഘോഷിച്ചതിൻ്റെ ഫലമായി രൂപമെടുത്ത വിശ്വാസ സമൂഹത്തിൻ്റെ പിന്മുറക്കാരാണ് തങ്ങളെന്ന ബോധ്യമാണ് Kerala ത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ വംശസ്മൃതിയുടെ കേന്ദ്രബിന്ദു. തോമാശ്ലീഹായുടെ പാത പിന്തുടർന്ന നമ്മുടെ പൂർവികരും മിഷണറിമാരും ചേർന്ന് ആതുര ശുശ്രൂഷ, വിദ്യാഭ്യാസം, പത്രമാധ്യമങ്ങൾ, ഭാഷയുടെ രൂപപരിണാമങ്ങൾ, സംസ്കാരം തുടങ്ങിയ മേഖലകളിൽ സമൂലവും നിസ്വാർത്ഥവുമായ സേവനങ്ങളിലൂടെ മലയാളി മനസ്സുകളിൽ ചിന്താബോധവും ദിശാബോധവും വളർത്തിയെടുത്തു എന്നത് ചരിത്ര സത്യമാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് മൈലാപ്പൂരിൽ രക്തസാക്ഷിത്വം വരിച്ച മാർ തോമാശ്ലീഹായുടെ ഭാരത പ്രവേശനം തന്നെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ പാലയൂരിൽ തോമാശ്ലീഹായിൽ നിന്ന് വിശ്വാസ പൈതൃകം സ്വീകരിച്ച മാർത്തോമാ ക്രൈസ്തവരുടെ പാദപൂജയാണീ സാന്തോം സ്മൃതി. വിശ്വാസ തീക്ഷ്ണതയും ചരിത്ര സത്യങ്ങളും തെളിവുകളും അവയുടെ അടിസ്ഥാനത്തിലുള്ള വെളിവുകളുമാണ് ഈ ഗ്രന്ഥത്തിനാധാരം. തോമാശ്ലീഹായാണ് നമ്മിൽ നിത്യരക്ഷയുടെ സദ്വിശേഷം പകർന്നു തന്നതെന്ന വിശ്വാസത്തെ രൂഢമൂലം ഉറപ്പിക്കാനും ബോധ്യപ്പെടുത്താനുമുള്ള ഈ എളിയ ശ്രമത്തെ സാദരം സമർപ്പിക്കുന്നു. മാർ റാഫേൽ തട്ടിൽ, സീറോ മലബാർ സഭയുടെ major archbishop. Syro Malabar സഭയുടെ ചരിത്രം ദൈവിക ഇടപെടലുകളുടെ അത്ഭുത വിവരണമാണ്. മാർ തോമാശ്ലീഹായുടെ പ്രേഷിത പ്രവർത്തനത്താൽ രൂപമെടുത്ത ഈ ക്രൈസ്തവ സമൂഹത്തിന് നൂറ്റാണ്ടുകൾ നീണ്ട സങ്കീർണവും വേദനാജനകവുമായ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സീറോ മലബാർ ഹൈറാർക്കി സ്ഥാപിതമായെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മേജർ ആർച്ച് എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതോടെയാണ് സീറോ മലബാർ സഭയിൽ കാനോനികമായ സംവിധാനങ്ങൾ രൂപപ്പെട്ടത്. നമ്മുടെ സഭയെ കഴിഞ്ഞ രണ്ടു സഹസ്രാബ്ദങ്ങളിൽ വഴി നടത്തിയ ദൈവപരിപാലനയ്ക്ക് നന്ദി പറയാം. മാർ വാലാഹ്, കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. Thrissur അതിരൂപത സീറോ മലബാർ സഭയിലും Kerala ത്തിലും ഭാരതത്തിലും വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു അതിരൂപതയാണ്. ഇവിടെ ശുശ്രൂഷ ചെയ്തിട്ടുള്ള പിതാക്കന്മാർ എല്ലാവരും തന്നെ വളരെയേറെ Kerala ത്തിലും ഭാരതത്തിലും ശ്രദ്ധേയരായിരുന്നു. അവരുടെ സംഭാവനകളും വിലയേറിയതായിരുന്നു. ബിഷപ്പ് മെഡ്ലിക്കോട്ട് മുതൽ ഇപ്പോൾ Mar Andrews Thazhath ഇവരെല്ലാവരും ചെയ്തിട്ടുള്ള തനതായ സംഭാവനകൾ വളരെയേറെ പ്രശംസനീയമാണ്. Kerala ത്തിലും ഭാരതത്തിലും സേവനങ്ങളുടെ ബാഹുല്യം കൊണ്ട് വളരെയേറെ സഭയ്ക്കും സമൂഹത്തിനും സേവനം ചെയ്തിട്ടുള്ള Thrissur അതിരൂപത ഇപ്പോഴും മുൻനിരയിൽ തന്നെ നിലകൊള്ളുകയാണ്. ഇപ്പോൾ ഈ അതിരൂപതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആൻഡ്രൂസ് പിതാവ് തൻ്റെ നേതൃത്വ വൈഭവം കൊണ്ട് Kerala സഭയിലും ഭാരതസഭയിലും മറ്റു പിതാക്കന്മാർക്കും പ്രചോദനവും ശക്തിയും കൂട്ടായ്മയും പകരുന്ന ഒരു ആർച്ച് ബിഷപ്പാണെന്ന് പറയുവാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നാം സുവിശേഷത്തിൽ വായിച്ചു കേട്ടതുപോലെ ലാസറിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് പോകാൻ തയ്യാറായ കർത്താവിനെ മറ്റു ശിഷ്യന്മാർ നിരുത്സാഹപ്പെടുത്തി. കാരണം യൂദായിൽ യേശുവിനെ കല്ലെറിയുന്നതിന് യഹൂദർ അവസരം നോക്കി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് തന്നെ പോകുകയാണോ എന്ന് ഭയപ്പെട്ട ശിഷ്യന്മാരോട് നമുക്കും പോകാം, അവനോട് കൂടെ പോയി മരിക്കാം എന്ന മറുപടി ത്രസിപ്പിക്കുന്നതാണ്. പി ഒ സി ബൈബിളിൽ കൊടുത്തിരിക്കുന്ന തർജ്ജമ വളരെ പ്രസിദ്ധമാണ്.
നമുക്കും മരിക്കാൻ അവനോടുകൂടെ പോകാം. നമ്മുടെ പാരമ്പര്യ ഭാഷയായ സുറിയാനിയിൽ നേസൽ വൻമൂസ് അമ്മേ എന്നാണ് let's go and let's die with him. യഹൂദർ കല്ലെറിഞ്ഞ് നമ്മുടെ കർത്താവിനെ കൊല്ലുകയാണെങ്കിൽ നമുക്കും പോയി അതേ കല്ലേറേറ്റ് അവനോടുകൂടെ മരിക്കാം എന്ന് പറഞ്ഞ തോമാശ്ലീഹായുടെ വിശ്വാസ പാരമ്പര്യമാണ് നമ്മെ ഓരോരുത്തരെയും ത്രസിപ്പിക്കുന്നത്. നമ്മുടെ സഭ തീർച്ചയായും അനുഗ്രഹീതമാണ്. ഇത് നമുക്ക് അഭിമാനത്തിന് മാത്രമുള്ള ഒരു കാര്യമല്ല. പിന്നെയോ നാം എല്ലാവരും തോമാശ്ലീഹായിൽ പ്രേക്ഷിതരാകുവാൻ ശ്ലീഹ എന്ന പോലെ പ്രബുദ്ധരാകുവാനുള്ള ശക്തമായ ഒരു ചിന്തയാണ്. റോമാസഭ സ്ഥാപിച്ചിരിക്കുന്നത് പത്രോസ് പൗലോസ് ശ്ലീഹന്മാരാകുന്ന നെടുംതൂണുകളിലാണ്. എന്നാൽ ഈ നെടുംതൂണുകളോട് ചേർന്ന ഭാരതസഭയ്ക്കുള്ള ഒരു നെടുംതൂണാണ് തോമാശ്ലീഹ. ഈ തോമാശ്ലീഹായുടെ സുവിശേഷ പ്രഘോഷണത്തിൽ നിന്ന് ഉയിർക്കൊണ്ട മാർത്തോമാ വിശ്വാസികളുടേതായ ഒരു ശക്തമായ വിഭാഗമാണ് സീറോ മലബാർ സഭ. മാർത്തോമാ വിശ്വാസികൾ സീറോ മലബാർ സഭയിൽ മാത്രമല്ല, മലങ്കര കത്തോലിക്ക സഭയിലും അതുപോലെ കത്തോലിക്കരല്ലാത്ത അക്രൈസ്തവ സമൂഹങ്ങളിലും ലത്തീൻ സഭയിലുമുണ്ട്. അതുപോലെ വളരെ വ്യാപിച്ചു നിൽക്കുന്ന സമൂഹമാണ് മാർത്തോമാ ക്രിസ്ത്യാനികൾ. മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസത്തിലുള്ള ഈ കൂട്ടായ്മയെ അതെല്ലാ സമൂഹങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ നമുക്ക് കഴിയണം. ഇതൊരു വിശ്വാസ പാരമ്പര്യമാണ്. കർത്താവായ ഈശോ മിശിഹായുടെ ഉത്ഥാനത്തിൽ വിശ്വാസം പ്രഖ്യാപിച്ച മാർ തോമാശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ പിന്തുടർച്ചയാണ് മാർ വാലാഹ് എന്ന് വിശ്വാസത്തെ ഏറ്റുപറഞ്ഞ മാർ തോമാശ്ലീഹായുടെ പിന്തുടർച്ചക്കാരാണ് നാം എല്ലാവരും. ലത്തീൻ കത്തോലിക്കരായാലും സുറിയാനി കത്തോലിക്കരായാലും അകത്തോലിക്കരായ യാക്കോബായ ഓർത്തഡോക്സ് സഭാ വിഭാഗങ്ങളായാലും സുറിയാനി സഭാ വിഭാഗങ്ങളായാലും നാം എല്ലാവരും ഒരേ ഐക്യത്തിൽ നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസം നമുക്ക് കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കണം. ഉത്ഥിതനായ മിശിഹായെ കണ്ടുമുട്ടിയ ശിഷ്യന്മാരാണ് അവിടുന്നിലുള്ള തങ്ങളുടെ വിശ്വാസത്തിൽ സ്ഥിരീകരിക്കപ്പെട്ടതും പിന്നീട് അതിൻ്റെ പ്രഘോഷകരും പ്രചാരകരും ആയി മാറിയത്. ക്രിസ്തുവിൽ ഉള്ള വിശ്വാസം ഒരുവനിൽ വരുത്തുന്ന മാറ്റം ആഴമേറിയതും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതും ആയിരിക്കും. മൂന്നാം സഹസ്രാബ്ദത്തിലെ ആദ്യ ശതകങ്ങളിൽ ജീവിക്കുന്ന നമ്മൾ ഈ കാലഘട്ടത്തിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കേണ്ടിയിരിക്കുന്നു. പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് Patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath M M B. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma C S C.
Editor Mister Babu Chittilappilly. Published on third July two thousand and twenty four. Design Smrithi design dot com. Printing Anaswara Offset, Kochi. Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിൻ്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം ബാബു ചിറ്റിലപ്പള്ളി. Studio Hello Radio Thrissur. Audio designer Paul G. Editing and visual making Sooraj Raj. വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം. നിർമ്മാണം Thrissur അതിരൂപത.